ഏറെ ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ, സ്നേഹനിധികളായ രക്ഷകർത്താക്കളെ, പ്രിയ സ്നേഹിതരെ, അസ്സലാമു അലൈക്കും. ഈ പ്രപഞ്ചം പടയ്ക്കാൻ തന്നെ ഹേതുവായ തിരുനബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യസുദിനത്തിൽ ഈ വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ വിധിയേകിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ലോകത്തിന് തന്നെ മാതൃകയായ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുന്നിൽ സമർപ്പിച്ച സാമൂഹിക വിപ്ലവ പാഠങ്ങളിൽ ചിലതാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. കൂരിരുട്ടിനെ പ്രകാശം കൊണ്ട് മറികടന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ് നമ്മുടെ പാഠപുസ്തകം. ആ പുസ്തകത്തിൻ്റെ ഓരോ താളുകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ ധർമ്മസ്ഥാപനവും അധർമ്മ നിർമ്മാർജ്ജനവും നല്ലതുകളുടെ അനുവദനീയതയും മ്ലേച്ഛതകളുടെ നിഷേധവും മനുഷ്യരുടെ ജീവിതഭാരം ലഘൂകരിക്കലും അവരെ വരിഞ്ഞുമുറുക്കിയ അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലകൾ അറുത്തുമാറ്റലുമൊക്കെ അടങ്ങുന്ന മനുഷ്യവിമോചനത്തിൻ്റെ സമഗ്രമായ സ്നേഹവിപ്ലവമാണ് അന്ത്യപ്രവാചകൻ്റെ ജീവിത ദൗത്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്ലാം സാമൂഹികതയ്ക്ക് അമിത പ്രാധാന്യം നൽകിയതിനാൽ സമൂഹത്തിൻ്റെ സകല മേഖലകളിലും പ്രവാചകരുടെ സാന്നിധ്യം നാം അനുഭവിച്ചറിയുന്നു. ലോകത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് സാധിച്ച പരിവർത്തനങ്ങൾ ബോധ്യപ്പെടണമെങ്കിൽ അന്നത്തെ ജാഹിലിയ സമൂഹത്തിൻ്റെ ചരിത്രാവസ്ഥകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ സമൂഹത്തിൽ വരുത്തിയ മാറ്റത്തിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. നിസ്സാരമായ കാരണങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളോളം പരസ്പരം പോരടിച്ച, അക്രമത്തിലും അരാജകത്വത്തിലും അന്ധതയിലും അന്ധകാരത്തിലും ആടിത്തിമിർത്ത 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ അജ്ഞതയിൽ നിന്ന് അറിവിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്കും അന്ധവിശ്വാസത്തിൽ നിന്ന് ആത്മീയാരാമങ്ങളിലേക്കും നയിച്ച ആ സാംസ്കാരിക വിപ്ലവം അറേബ്യയുടെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങാതെ ഇന്ന് ലോകത്തിൻ്റെ എല്ലാ മൂലകളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. അവിടുത്തെ സാമൂഹ്യ വിപ്ലവം എന്നത് ഒരു ആവേശത്തിൻ്റെ തിരയിളക്കമായിരുന്നില്ല, മറിച്ച് മതപരവും ഭൗതികപരവും വിദ്യാഭ്യാസപരവും സാമൂഹ്യവുമായ മുഴുവൻ ജീവിത മേഖലകളെയും ചൂഴ്ന്നു നിൽക്കുന്ന വ്യവസ്ഥാപിതമായൊരു സംവിധാനമാണത്. അതുകൊണ്ടാണ് പൂർണ്ണമായി മദ്യത്തിലും ലഹരിയിലും ലയിച്ചിരുന്ന ഒരു സമൂഹത്തെ മദ്യം കൈകൊണ്ട് തൊടുക പോലും ചെയ്യാത്തവരാക്കി മാറ്റാനും കുഴിച്ചുമൂടാൻ വിധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് സുരക്ഷയുടെ സംരക്ഷണത്തിൻ്റെ അവകാശങ്ങൾ നേടിക്കൊടുക്കാനും അടിമത്ത മോചനം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അടിമത്ത സമ്പ്രദായം ലഘൂകരിക്കാനുമെല്ലാം നബി തങ്ങൾക്ക് സാധിച്ചത്.
സിദ്ധാന്തങ്ങൾ മാത്രം അവതരിപ്പിച്ച് നിർത്തുന്നതിന് പകരം സ്വന്തം ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ചു കാണിക്കുകയായിരുന്നു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമൂഹത്തിൻ്റെ നേതാവ് അവരുടെ സേവകനാണ് എന്ന് പഠിപ്പിച്ച തിരുനബി ജീവിതത്തിലൂടെയാണ് മാതൃക കാട്ടിയത്. മുതലാളി തൊഴിലാളി ബന്ധം സൗഹാർദ്ദപരമായിരുന്നെങ്കിലേ തൊഴിൽ മേഖല നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ബന്ധങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വായിക്കുമ്പോൾ അതുല്യമായ ധാരാളം ജീവിത വിശേഷങ്ങൾ കണ്ടെത്താനാവും. സിംഹാസനത്തിലിരുന്ന് അനുയായികൾക്ക് നിർദ്ദേശം നൽകുന്ന രാജകീയ സ്വഭാവത്തിന് പകരം അവരിലൊരാളായി മുന്നിട്ടിറങ്ങുകയായിരുന്നു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹന്തക് യുദ്ധത്തിന് കിടങ്ങ് കുഴിക്കുമ്പോൾ തൻ്റെ തൂമ്പയും പിക്കാസുമെടുത്ത് കിടങ്ങിലേക്കിറങ്ങുന്ന തിരുനബിയാണ് നമ്മുടെ മാതൃക. ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിയ ആധുനിക ജീവിത പരിസരത്തിൽ ആ വിശുദ്ധ ജീവിതത്തിലെ ഉന്നത മൂല്യങ്ങളിലേക്കുള്ള എത്തിനോട്ടം ആത്മോന്നതിക്ക് പ്രേരകമായിരിക്കും. സാമൂഹികതയുടെയും സഹിഷ്ണുതയുടെയും സഹനത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും അവിസ്മരണീയമായ ഒട്ടനവധി രംഗങ്ങളാണ് ആ ധന്യജീവിതം നമുക്ക് മുന്നിൽ വരച്ചിട്ടത്. ശത്രുവിനോട് പോലും സ്നേഹത്തോടെ പെരുമാറണമെന്ന് പഠിപ്പിച്ച നബിതങ്ങൾ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശങ്ങളാണ് ലോകത്തിന് പകർന്നു നൽകിയത്. ഭേദചിന്തകൾക്കതീതമായി മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും കരുണയും പരസ്പര സ്നേഹവും ഊട്ടിയുറപ്പിക്കാനുമാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. സാമൂഹ്യ ദുരാചാരങ്ങൾക്കെതിരെയും നബിതങ്ങൾ ശക്തമായി പ്രതികരിച്ചു. കള്ളു കുടിക്കരുത്, പലിശ വാങ്ങരുത്, വ്യഭിചരിക്കരുത്, ചൂത് കളിക്കരുത്, ചൂഷണം ചെയ്യരുത്, പരിഹസിക്കരുത്, അസത്യം പറയരുത് തുടങ്ങി സാമൂഹ്യ നിർമ്മിതിക്കാവശ്യമായ മുഴുവൻ കാര്യങ്ങളും തിരുനബി നിയമമാക്കി വെച്ചു. വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, അനാഥകളെ സംരക്ഷിക്കണം, ഭാര്യയോട് മാന്യമായി പെരുമാറണം, മക്കളെ ലാളിക്കണം, അയൽവാസിയെ ആദരിക്കണം, അതിഥികളെ സൽക്കരിക്കണം എന്നു തുടങ്ങിയ മാനുഷികതയുടെ അധ്യാപനങ്ങളാണ് അവിടുന്ന് മുന്നോട്ട് വെച്ചത്. ഏത് സമൂഹത്തിനും പ്രായോഗികവൽക്കരിക്കാൻ പറ്റുന്ന മാർഗനിർദ്ദേശങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചത്. ലോക നേതാക്കളും ചരിത്രകാരന്മാരും വിസ്മയിച്ച സാമൂഹിക വിപ്ലവത്തിൻ്റെ അധ്യാപനങ്ങളായിരുന്നു അവയെല്ലാം. അറേബ്യൻ മണ്ണിൽ മുളച്ച ആ അധ്യാപനത്തിൻ്റെ വിത്ത് ഇന്ന് ലോകമാകെ വേരുകൾ പടർത്തി ശാഖോപശാഖകളുള്ള ഒരു വടവൃക്ഷമായി ലോകത്തിന് മുഴുവൻ തണലേകുന്നു. ഇസ്ലാം എന്ന ആ വൃക്ഷത്തിൻ്റെ തണലേറ്റ് പ്രവാചക ചര്യകൾ പിന്തുടർന്ന് ജീവിക്കാൻ ഏവർക്കുമാകട്ടെ എന്ന് നാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.